ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ ജോലി. ശമ്പളം ₹50,000 മുതൽ ₹1,60,000 വരെ. Indian Oil Corporation Limited Engineer Officer Grade A തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റിന്റെ online registration ആരംഭിച്ചു. കെമിക്കൽ, ഇലക്ട്രിക്കൽ, ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിലാണ് ഒഴിവുകളുള്ളത്. അപേക്ഷ അയക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 21. അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. വിദ്യാഭ്യാസ യോഗ്യത: ഉദ്യോഗാർത്ഥികൾക്ക് കെമിക്കൽ, ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിൽ ഫുൾ ടൈം BE അല്ലെങ്കിൽ BTech ബിരുദം ഉണ്ടായിരിക്കണം. ജനറൽ, EWS, OBC, SLC, NCL വിഭാഗങ്ങൾക്ക് ബിരുദത്തിൽ കുറഞ്ഞത് 65% മാർക്ക് ഉണ്ടായിരിക്കണം. SC, ST, PWBD വിഭാഗങ്ങൾക്ക് 55% മാർക്ക് മതി. ബിരുദം AICTE, UGC അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് റെഗുലർ കോഴ്സിലൂടെ നേടിയതായിരിക്കണം. 2025 ഒക്ടോബർ 31-നകം ബിരുദം പൂർത്തിയാക്കുന്ന അവസാന വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രായപരിധി 2025 ജൂലൈ 1-ന് അനുസരിച്ച്. ജനറൽ, EWS പരമാവധി 26 വയസ്സ്. 1999 ജൂലൈ 1-നു ശേഷം ജനിച്ചവർക്ക് അപേക്ഷിക്കാം. OBC non creamy layer 29 വയസ്സ്. 1996 ജൂലൈ 1-നു ശേഷം ജനിച്ചവർ. SC, ST 31 വയസ്സ്. 1994 ജൂലൈ 1-നു ശേഷം ജനിച്ചവർ. PWBD 10 വർഷം വരെ ഇളവ് ലഭിക്കും. Reservation: OBC non creamy layer, SC, ST, EWS, PWBD വിഭാഗങ്ങൾക്ക് സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരം സംവരണം ലഭിക്കും. റിസർവേഷൻ ആനുകൂല്യം ലഭിക്കുവാൻ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. തിരഞ്ഞെടുപ്പ് രീതി: കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ. 100 ചോദ്യങ്ങൾ, 85% വെയിറ്റേജ് ഉണ്ടായിരിക്കും. ഡൊമൈനും ആപ്റ്റിറ്റ്യൂഡും ഉൾപ്പെടുന്നു. ഗ്രൂപ്പ് ഡിസ്കഷൻ, ഗ്രൂപ്പ് ടാസ്ക് 5% weightage. Personal interview 10%.
വെയിറ്റേജ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ പരിശോധന എന്നിവ അവസാന ഘട്ടത്തിൽ ഉണ്ടായിരിക്കും. ശമ്പളവും ആനുകൂല്യങ്ങളും. ശമ്പള സ്കെയിൽ 50,000 രൂപ മുതൽ 1,60,000 രൂപ വരെ. Grade A. ആനുകൂല്യങ്ങൾ: Dearness allowance DA, house rent allowance HRA, medical സൗകര്യങ്ങൾ, ഗ്രാറ്റുവിറ്റി, PF, പ്രകടനവുമായി ബന്ധപ്പെട്ട പ്രോത്സാഹനം PRP. അപേക്ഷിക്കേണ്ട വിധം: ഔദ്യോഗിക വെബ്സൈറ്റ് www.iocl.com സന്ദർശിക്കുക. കരിയേഴ്സ് വിഭാഗത്തിൽ ലേറ്റസ്റ്റ് ജോബ് ഓപ്പണിംഗ്സ് ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ഓൺലൈൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒപ്പ്, ഇടത് കൈ വിരലടയാളം എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫോം ശ്രദ്ധാപൂർവം പൂരിപ്പിച്ച് ഫീസ് ജനറൽ, OBC, EWSന് 500 രൂപ ഓൺലൈനായി അടയ്ക്കുക. അപേക്ഷ സമർപ്പിച്ച ശേഷം ഫോം സേവ് ചെയ്ത് ഭാവി ഉപയോഗത്തിനായി പ്രിൻ്റ് എടുക്കുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.